നമസ്കാരം, ഇത് I B N Malayalam. C P M നിയന്ത്രണത്തിലുള്ള സഹകരണ ബാങ്കിന് മുന്നിൽ നിക്ഷേപകൻ ജീവനൊടുക്കി. കട്ടപ്പന പള്ളിക്കവലയിൽ വെറൈറ്റി ലേഡീസ് സെന്റർ ഉടമ സാബുവാണ് കട്ടപ്പന റൂറൽ ഡെവലപ്മെന്റ് കോർപ്പറേറ്റീവ് സൊസൈറ്റിക്ക് മുന്നിൽ ആത്മഹത്യ ചെയ്തത്. നിക്ഷേപത്തുക തിരിച്ചു നൽകണമെന്നാവശ്യപ്പെട്ട് നിരവധി തവണ സാബു ബാങ്കിലെത്തിയിരുന്നു. എന്നാൽ നഷ്ടത്തിലാണെന്ന് പറഞ്ഞ് പണം നൽകാൻ ബാങ്ക് തയ്യാറായില്ല. ഇതിൽ മനംനൊന്ത് ബാങ്കിൽ നിന്നും മടങ്ങിയ സാബു തിരിച്ചെത്തുകയും ജീവനൊടുക്കുകയുമായിരുന്നു. നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപയാണ് സാബു ബാങ്കിൽ നിക്ഷേപിച്ചത്. ഇതിൽ പതിനാല് ലക്ഷം രൂപ തിരികെ കൊടുത്തു. ആശുപത്രിയിലുള്ള ഭാര്യയുടെ ചികിത്സയ്ക്കായി പണം ആവശ്യപ്പെട്ടതോടെയാണ് നിക്ഷേപ തുക ചോദിച്ച് ബാങ്കിലെത്തിയത്. തന്നെ അപമാനിക്കുകയും പിടിച്ചു തള്ളുകയും ചെയ്തെന്നും ഇനി ആർക്കും ഈ അവസ്ഥ വരരുതെന്നും എഴുതിയ സാബുവിന്റെ ആത്മഹത്യക്കുറിപ്പ് പോലീസിന് ലഭിച്ചു. കുറ്റക്കാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ബാങ്കിന് മുന്നിൽ ബി ജെ പിയും കോൺഗ്രസും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും പ്രതിഷേധിച്ചു. പ്രതിഷേധം ശക്തമായതോടെ സാബുവിന്റെ മൃതദേഹം അവിടെ നിന്നും മാറ്റാനുള്ള പോലീസ് ശ്രമം നടന്നില്ല. പിന്നീട് പീരുമേട് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലെ ചർച്ചയിൽ ആത്മഹത്യാക്കുറിപ്പിൽ പേരുള്ളവരെ അറസ്റ്റ് ചെയ്യാമെന്ന ഉറപ്പിൽ മൃതദേഹം വിട്ടുകൊടുക്കാൻ പ്രതിഷേധക്കാർ തയ്യാറായി. സംഭവത്തിൽ പ്രതിഷേധിച്ച് കട്ടപ്പനയിൽ ബി ജെ പിയും കോൺഗ്രസും ആഹ്വാനം ചെയ്ത ഹർത്താൽ പൂർണ്ണമായിരുന്നു. ഉച്ചയ്ക്ക് ഒന്നു മുതൽ അഞ്ചു വരെയായിരുന്നു ഹർത്താൽ. സാബുവിന്റെ പോസ്റ്റ്മോർട്ടം നടത്തി, സംസ്കാരം പിന്നീട്. അതേസമയം നവീൻ ബാബുവിനെ പോലെ തന്നെ മുളങ്ങശ്ശേരിയിൽ സാബുവിനെയും കൊലയ്ക്ക് കൊടുത്തതാണെന്ന് കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ കുറ്റപ്പെടുത്തി. നിക്ഷേപത്തുക ചോദിച്ച് ബാങ്കിലെത്തിയ സാബുവിനെ കയ്യേറ്റം ചെയ്ത സ്റ്റാഫ് ബിനോയെയും സാബു പരാതി പറയാൻ വിളിച്ചപ്പോൾ അടി വാങ്ങുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയ സി പി എം മുൻ ഏരിയ സെക്രട്ടറിയും മുൻ ബാങ്ക് പ്രസിഡന്റുമായ സജിയുമാണ് സാബുവിന്റെ മരണത്തിലെ ഒന്നും രണ്ടും പ്രതികളെന്ന് കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ പറഞ്ഞു. സി പി എം നേതാവും മുൻ മന്ത്രിയുമായ എം എം മണി വേണ്ടി വന്നാൽ ഏതവനെയും അടിക്കണം, അടിക്കൊടുത്താലേ പ്രസ്ഥാനം നിലനിൽക്കും എന്നും സി പി എം അണികൾക്ക് നൽകിയ നിർദ്ദേശമാണോ സാബുവിനെ ഭീഷണിപ്പെടുത്തിയ സി പി എം നേതാവ് സജിക്ക് പ്രചോദനമായോ എന്ന് അന്വേഷിക്കണമെന്നും ഇത്തരം ഭീഷണി ആഹ്വാനം നടത്തുന്ന നേതാക്കളും സാബുവിന്റെ മരണത്തിന് ഉത്തരവാദികളാണെന്നും സജി മഞ്ഞക്കടമ്പിൽ ആരോപിച്ചു. എ ഡി എം നവീൻ ബാബുവിനെ ഭീഷണിപ്പെടുത്തി കൊന്നതുപോലെ തന്നെയാണ് കട്ടപ്പന മുളങ്ങാശ്ശേരിയിൽ സാബുവിനെയും കൊലയ്ക്ക് കൊടുത്തതെന്നും സജി പറഞ്ഞു.
എ ഡി എം നവീൻ ബാബുവിനെ ഭീഷണിപ്പെടുത്തി കൊലപ്പെടുത്തിയതുപോലെ തന്നെയാണ് കട്ടപ്പന മുളങ്ങാശ്ശേരിൽ ഈ ബാബുവിനെയും ഇന്നലെ ഭീഷണിപ്പെടുത്തി ഈ കൊലയ്ക്ക് കൊടുത്തതെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, കട്ടപ്പന റൂറൽ ഡെവലപ്മെന്റ് സൊസൈറ്റിയിൽ പണം നിക്ഷേപിച്ച നിക്ഷേപകൻ അവരുടെ ഭാര്യയുടെ അല്ലെങ്കിൽ ചികിത്സാർത്ഥം അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ അവരുടെ മക്കളുടെ പഠന ആവശ്യങ്ങൾക്കായി പണം തിരികെ ചോദിച്ചപ്പോൾ ഓഫീസിലെത്തിയ അദ്ദേഹത്തെ അവിടെ ജീവനക്കാരനായ ബിനോയി ഈ കയ്യേറ്റം ചെയ്യുകയും അതിനെ പരാതി പറയുവാൻ സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറിയും മുൻ ബാങ്ക് പ്രസിഡന്റ് കൂടിയായ സജിയെ വിളിച്ചപ്പോൾ അദ്ദേഹം നടത്തിയ ഭീഷണി, ഈ ഭീഷണിയോടുള്ള ആ പ്രതികരണവുമാണ് ബാബുവിന്റെ കൊലപാതകത്തിന് കാരണം. ശരിക്കും ഒന്നും രണ്ട് പ്രതികളായി ഈ ബിനോയിയും അല്ലെങ്കിൽ സജിയെയും പ്രതികളാക്കണമെന്ന് ആണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. നമുക്കറിയാം, സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എം നേതാവായിരുന്ന അല്ലെങ്കിൽ മുൻ മന്ത്രി കൂടിയായിരിക്കുന്ന സഖാവ് എം എം മണി എന്താ കഴിഞ്ഞ ആഴ്ച പറഞ്ഞത്? അടിക്കണം, ആരെയും അടിക്കണം, അടിച്ചെങ്കിലേ പ്രസ്ഥാനം വളരൂ എന്ന് പറഞ്ഞ് സി പി എമ്മിന്റെ അണികൾക്ക് ആഹ്വാനം നടത്തിയതിന്റെ പ്രചോദനമാണോ സജിക്ക് ഈ ഭീഷണിയുടെ നൽകുവാനുള്ള അല്ലെങ്കിൽ ഒരു ധൈര്യം കൊടുത്തത് എന്ന് കൂടി ഈ അവസരത്തിൽ അന്വേഷിക്കണം. ഇത്തരത്തിൽ ഈ ഭീഷണിപരമായി ആഹ്വാനം നടത്തുന്ന ആളുകളെ കൂടി ഈ കേസുമായി അല്ലെങ്കിൽ ഈ കേസിൽ പ്രതിയാക്കേണ്ടതാണെന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. നമുക്കറിയാം, എ ഡി എം നവീൻ ബാ നവീൻ ബാബുവിന്റെ കൊലപ്പെടുത്തിയവർ അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തിയവർ അവർ തന്നെയാണ് ഈ ഭീഷണിക്ക് പിന്നിൽ. അവർ തന്നെ ഈ മുളങ്ങാശ്ശേരി ബാബുവിന്റെ കൊലപാതകളെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു. അടിയന്തരമായ അന്വേഷണം നടത്തിക്കൊണ്ട്, സത്യസന്ധമായ അന്വേഷണം നടത്തിക്കൊണ്ട് പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് ഈ അവസരത്തിൽ ആവശ്യപ്പെടുന്നു.
News desk I B N Malayalam.